നാട്ടിൽ നിന്നും UAE-യിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ മരുന്നുകൾ കൊണ്ടുവരാറുണ്ട്. ചില മരുന്നുകൾ, അതായത് കൺട്രോൾഡ് മെഡിസിൻ, നാർക്കോട്ടിക്കോ സൈക്കോട്രോപിക് മെഡിസിൻസോ നാം കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിന് മുന്നേ തന്നെ നമ്മൾ പെർമിഷൻ എടുക്കുക എന്നുള്ളതാണ്. അത് ഇമ്പോർട്ട് ചെയ്യുന്നതാണെങ്കിലും ക്യാരി ചെയ്യുന്നതാണെങ്കിലും ഏത് രീതിയിലുള്ള ആ രീതിയിലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ മെഡിസിൻസ് അല്ലെങ്കിൽ ഡ്രഗ്സ് നാം കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നേരത്തെ അതിന്റെ അപ്രൂവൽ എടുത്തില്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടുന്നതും 1 ലക്ഷം ദിർഹംസ് മുതൽ 2 ലക്ഷം ദിർഹംസ് വരെയും 2 വർഷം വരെ കഠിന തടവും നമുക്ക് ലഭിക്കാവുന്ന ശിക്ഷയാണ് ഇതിന് ലഭിക്കുക. അതുകൊണ്ട് എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെയാണ് ഈ മെഡിസിൻസ് അല്ലെങ്കിൽ കൺട്രോൾഡ് ആയിട്ടുള്ള മെഡിസിൻസ് എന്ന് മനസ്സിലാക്കുക. ക്ലാസ് എ, ക്ലാസ് ബി എന്നുള്ള രീതിയിലുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് അറിയണമെങ്കിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ വെബ്സൈറ്റ് ഉണ്ട്. mohap.gov.ae എന്ന സൈറ്റിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ പെർമിഷൻ എടുക്കേണ്ടത്. ഈ പെർമിഷന്റെ കാലാവധി 2 മാസമാണ്. ഒരു പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ 2 മാസം വരെ അത് ഉപയോഗിക്കാം. പക്ഷെ ഒറ്റ തവണ മാത്രമേ ഉപയോഗിക്കാവൂ. ഇനി എന്തൊക്കെയാണ് ഇതിനാവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് നോക്കാം. MOHAP-യുടെ പെർമിഷൻ വേണം. രണ്ടാമത്തത് മെഡിക്കൽ റിപ്പോർട്ട് വേണം. പേഷ്യന്റിന്റെ ഡാറ്റയും മെഡിസിൻസിന്റെ പേരും ആ പ്രിസ്ക്രൈബ്ഡ് ക്വാണ്ടിറ്റി എത്രയാണ്, ഡോക്ടറുടെ പേരെന്താണ്, ഹെൽത്ത് ഫെസിലിറ്റിയുടെ സീൽ അടക്കമുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നമുക്ക് നിർബന്ധമാണ്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ട് നിർബന്ധമാണ്. പാസ്പോർട്ട് കോപ്പി അല്ലെങ്കിൽ ID copy. പഴയ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് മരുന്നുകൾ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവരേണ്ടതെങ്കിൽ അതും സാധിക്കും. പക്ഷെ അതിലൊരു പവർ ഓഫ് അറ്റോർണി ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും പലരും കുടുങ്ങിയിരിക്കുന്നത് ഇത് മാത്രമല്ല, അനാവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയാതെ നാം പറ്റിക്കപ്പെടുന്നതിൽ നിന്നും നാം രക്ഷപ്പെടണമെങ്കിൽ അനാവശ്യമായിട്ട് അറിയാത്തവരിൽ നിന്ന് ഒരു സാധനവും നമ്മൾ വാങ്ങിക്കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Muneer Al Wafa, with love.